mohanlal ഇന് വേറിട്ട ജന്മദിന സമ്മാനമൊരുക്കിയിരിക്കുകയാണ് ഡാവിഞ്ചി സുരേഷ്. വിവിധ ഇനങ്ങളിലുള്ള ചക്കകൾ ഉപയോഗിച്ച് mohanlal ഇന്റെ ചിത്രം ഒരുക്കിയിരിക്കുകയാണ് സുരേഷ്. mohanlal ഇന്റെ അറുപത്തിയഞ്ചാം ജന്മദിനത്തിൽ വേറിട്ട ഈ സമ്മാനം ഒരുക്കിയത് അറുപത്തിയഞ്ചിനം പ്ലാവുകളുള്ള തോട്ടത്തിലാണ്. തൃശൂരിലെ വേലൂരിൽ കുറുമാൽ കുന്നിലുള്ള വർഗീസ് തരകന്റെ ആയുർ ജാക്ക് ഫാമിലാണ് ഈ കൗതുക ചിത്രം പിറന്നത്. വ്യത്യസ്ത മീഡിയങ്ങൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ ഒരുക്കുന്ന സീരീസിൽ ഡാവിഞ്ചി സുരേഷിന്റെ തൊണ്ണൂറ്റിയേഴാമത് ചിത്രമാണ് ഇത്. എട്ടടി സമചതുരത്തിലാണ് ചിത്രം ഒരുക്കിയത്. രണ്ടടി ഉയരത്തിൽ തട്ടടിച്ച് അതിൽ mohanlal ഇന്റെ മുഖം സ്കെച്ച് ചെയ്ത് വ്യത്യസ്ത ഇനം ചക്കകളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ചിത്രം ഒരുക്കിയത്. അഞ്ചു മണിക്കൂർ സമയമെടുത്ത് ഇരുപത് ചക്കകൾ ഉപയോഗിച്ചാണ് ചിത്രം പൂർത്തിയാക്കിയത്. അപൂർവമായി മാത്രം ലഭിക്കുന്ന ചുവന്ന ചക്കയാണ് ഈ ചിത്രം പൂർത്തിയാക്കാൻ സഹായിച്ചത് എന്ന് ഡാവിഞ്ചി സുരേഷ് പറഞ്ഞു.
ചുവന്ന ചക്ക കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പടം ചെയ്യാൻ തീരുമാനിച്ചത്. സാധാരണ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ചിത്രം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഈ ഒരു ചുവന്ന ചക്ക അന്വേഷിച്ച് നടന്ന കൂട്ടത്തിലാണ് നമ്മളുടെ വർഗീസേട്ടനെ പരിചയപ്പെടുന്നത്. ഈ വർഗീസേട്ടൻ ഇവിടുത്തെ ഒരു വലിയൊരു സംഭവമാണ്. കാരണം ഇവിടെ ഏ- ഏതാണ്ട് എത്ര തരം പ്ലാവ് പ്ലാവുണ്ട് ഇവിടെ?
അറുപത്തഞ്ച് ഇനം പ്ലാവുകളുണ്ട്.
അറുപത്തഞ്ചിനം പ്ലാവുകളാണ് ഈ ഒരു തോട്ടത്തിലുള്ളത്.
ജലസംരക്ഷണത്തിന് യു എൻ അവാർഡ് നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് വർഗീസ് തരകൻ. കൂടാതെ യു എൻ അവാർഡ് നേടുന്ന കേരളത്തിലെ ആദ്യത്തെ പ്ലാവിൻ തോട്ടം കൂടിയാണ് ആയുർ ജാക്ക് ഫാം. വർഗീസ് തരകന്റെ ആയുർ ജാക്ക് തോട്ടം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു ചിത്രം ഒരുക്കാൻ കഴിഞ്ഞത്. ഇവിടെ mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും പേരിൽ പ്രത്യേകം പ്ലാവുകളും നട്ടിട്ടുണ്ട്.
ഇത് ഞങ്ങൾ രണ്ടായിരത്തി എട്ട് തൊട്ട് ഘട്ടം ഘട്ടമായിട്ട് പ്ലാവ് കൃഷിയിൽ വന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടമാണ്.
യെസ്,
കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടം മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ വാട്ടർ സസ്റ്റൈനബിലിറ്റി അവാർഡ് കിട്ടിയ തോട്ടം കൂടിയാണ്. എൻ്റെ തോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ഒരു വർഷം മുന്നേ ഞാൻ ഒരു പ്ലാവ്, അറുപത്തിനാലാം ജന്മദിനത്തിന് ഞാൻ ഒരു പ്ലാവ് വെച്ച് mohanlal അവറുകളുടെ പേരിൽ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്.
തൊണ്ണൂറ്റി നാലാമത് അല്ല അറുപത്തിനാലാമത്തെ വയസ്സ്.
ആ പ്ലാവ് വളരുകയാണ്. അപ്പോൾ അതും ഇതുമായി കണക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോടുള്ള സപ്പോർട്ടാണ് ഇവിടെ കാണുന്നത്.
കർഷകൻ എന്ന നിലയിൽ mohanlal ചെയ്തിട്ടുള്ള വേഷങ്ങൾ ഏറെ ഹൃദയസ്പർശിയാണെന്നും വർഗീസ് തരകൻ പറഞ്ഞു.
അദ്ദേഹം ഒരു കൃഷിക്കാരൻ്റെ റോള് കൈകാര്യം ചെയ്താൽ എന്നെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്യാറുണ്ട്. ഒരു കർഷകൻ്റെ യഥാർത്ഥ റോള് അത് അഭിനയത്തിലൂടെ കാണിക്കുക എന്ന് പറഞ്ഞാൽ റയർ ആൻഡ് റയറസ്റ്റ് നടന്മാർക്ക് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഏത് ഫിലിമുകൾ നമ്മൾ കണ്ടാലും ഒരു കൃഷിക്കാരനായ ഒരു കൈക്കോട്ട് തോളത്ത് വെച്ച് പോകുന്ന രംഗം, ഒരു മുണ്ട് വളച്ചു കുത്തി അദ്ദേഹം കൃഷി ചെയ്യുന്ന രംഗം, ആ കൃഷി ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ പോകുന്ന രംഗം, ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്ന രംഗം, ഒരു കൃഷി സ്ഥലത്ത് അദ്ദേഹം നടക്കുന്ന രീതി എല്ലാം ഒരു കർഷകനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. അത് ചെറിയ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയോട് അദ്ദേഹത്തിനോടുള്ള ഒരു ബിഗ് സല്യൂട്ട്.
യെസ്.
ആയുർ ജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറമാൻ സിൻബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയുമാണ് ഡാവിഞ്ചി സുരേഷിനെ സഹായികളായി ഉണ്ടായിരുന്നത്. Vadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയും ചിത്രം കാണാൻ എത്തിയിരുന്നു.
ഒരു ചിത്രത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു തീം, പ്രത്യേകിച്ച് ചക്ക, ആ തീം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചക്കയുടെ കുരു, ചക്കയുടെ ചൗഞ്ഞി, അതുപോലെ തന്നെ പോള, അതുപോലെ ചക്കയുടെ മടൽ, മടൽ തന്നെ കറുപ്പ് കളറിലേക്ക് എത്തിയ ഉണങ്ങിയ മടൽ, അതിലേറ്റവും ഗംഭീരമായിട്ടുള്ളത് വെറൈറ്റി നിറങ്ങളോട് കൂടിയ ചക്കച്ചുളകളാണ്. യഥാർത്ഥത്തിൽ ചുവന്ന ചക്ക ചുള, എന്താ പറയുക, കുറച്ച് അല്ലേ, ഒരു ഒരു റോസ് കളറിലായ ചക്കയുടെ ചുള, വൈറ്റ്, മഞ്ഞ, ഒരു പക്ഷേ ചക്കയുടെ വൈവിധ്യം,
അതെ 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 ക്രീം അത് ച- ചക്കയുടെ പല പ്രായ പ- ആ- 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 അതെ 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 മു- അതെ മൂത്തത്, പഴുത്തത്, അങ്ങനെ.
ആ പ്രായമുണ്ട്, മൂക്കാത്തത്, മൂത്തത്, പഴുത്തത്, അതെ അതെ അതെ, ഗംഭീരാണ്, ഗംഭീരം, പറയാതിരിക്കാൻ നിർവാഹമില്ല.
എന്തായാലും mohanlal ഇന്റെ ഈ ചക്കച്ചിത്രം ഇതിനോടകം ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. A T K news, Mundur.